കൂട്ടുകാരെ, നമ്മളാൽ കഴിയുന്ന എന്ത് കർമ്മവും പ്രായഭേദമന്യേ ഒത്തൊരുമയോടുകൂടി മനസ്സോടുകൂടി ചെയ്യുക എന്നത് ഒരു വലിയ പാഠമാണ്. വസ്ത്രത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും ധൈര്യത്തിലാണെങ്കിലും കാഴ്ചപ്പാടിലാണെങ്കിലും എൻ്റെ മക്കളെല്ലാം തന്നെ ഒരു ശ്രേഷ്ഠത നിലനിർത്തണമെന്നുള്ളത് എനിക്ക് ഏറ്റവും നിർബന്ധമായ കാര്യമാണ്. നിത്യതി നൃത്തനാട്യ കലാലയ വിദ്യാപീഠത്തിൻ്റെ 3 ക്ലാസ്സുകൾ കൂടി നമ്മൾ സ്ഥാപിച്ചു. തൂത്ത് തുടച്ച് വൃത്തിയാക്കി മനോഹരമാക്കി 3 ക്ലാസ്സുകളിലെയും പരമാവധി ജോലികളും ഞങ്ങൾ തന്നെ ചെയ്തു. കാഴ്ചയിൽ ഉപയോഗമില്ലാതെ അല്പം വിരൂപമായി കിടന്നിരുന്ന ക്ലാസ്സുകളെല്ലാം തന്നെ കഴിയും വിധം സുന്ദരമാക്കി. 2 ദിവസത്തെ കഠിനയജ്ഞത്തിൽ 3 ക്ലാസ്സുകളും ഒരു കലാക്ഷേത്രമായി മാറി.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ കുറെ ഏറെ അല്ലേ, കുറെ യജ്ഞത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരുമായിട്ട് ചേർന്ന് നമ്മുടെ എന്താ പറയാ മടവൂർ, പാരിപ്പള്ളിയിലെ മടവൂർ എന്ന സ്ഥലത്ത് തുമ്പോട് ജംഗ്ഷനിലായിട്ട് SK ബിൽഡിങ്സിലായിട്ട് നിത്യതി നൃത്തനാട്യ കലാലയയുടെ ഒരു പുതിയ ബ്രാഞ്ച് സ്ഥാപിച്ചു. അപ്പോൾ ഐശ്വര്യമായിട്ട് അധികം ഒന്നും ആരുമില്ല. എൻ്റെ അമ്മ വിളക്ക് കൊളുത്തി, പിന്നെ ഞങ്ങൾ 7 പേരും 5 ചേട്ടനും പിന്നെ ഞങ്ങളുടെ ഈ ക്ലാസ്സിൻ്റെ ഓണറായ, ബിൽഡിങ്ങിൻ്റെ ഓണറായ സാറും ചേർന്നായിട്ട് വിളക്ക് കൊളുത്തി. തുമ്പോട് ക്ലാസ്സിൽ നിങ്ങൾ ആദ്യമേ കണ്ടില്ലേ, ആദ്യത്തെ ജോലിയെല്ലാം ചെയ്ത് ഇപ്പൊ ദേ ക്ലാസ് നല്ല നീറ്റായി. ഇനി കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. മാറ്റും എല്ലാം ഇട്ട് നല്ല വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ബാലൻസ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഈ ക്ലാസ്സിൽ അധ്യാപകരായിട്ട് എത്തുന്നത് നമ്മുടെ അനാമിക ടീച്ചറും നമ്മുടെ ജാനകി ടീച്ചറുമാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട്, സന്തോഷമാണോ എന്നുള്ളത്. എങ്ങനെ മക്കളെ പുതിയ ക്ലാസ്സിനെ കുറിച്ച്?
വളരെയധികം സന്തോഷം ചേച്ചി. ഒരു പുതിയൊരു തുടക്കമാകുന്നു ഇത്. അപ്പം ഒരുപാട് സന്തോഷം.
അപ്പോ നിങ്ങളുടെ ക്ഷേത്രമാണ് ഈ ക്ലാസ് അല്ലേ? നിങ്ങളുടെ മക്കളെ പോലെ വരുന്ന മക്കളെയെല്ലാം നിങ്ങൾ പരിപാലിക്കുകയും നല്ല നിലയിൽ ഉയർത്തിയെടുക്കുകയും ചെയ്യും അല്ലേ?
ഉറപ്പായിട്ടും.
അതല്ലേ ഒരു അധ്യാപികയുടെ ഏറ്റവും വലിയ ധർമ്മം.
അതെ ചേച്ചി, ഉറപ്പായിട്ടും.
ഓക്കെ, എങ്ങനെയുണ്ട് അനാമിക മോളെ, സന്തോഷമാണോ?
അതെ, ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു ക്ലാസ് കിട്ടുന്നത്. ഒരുപാട് സന്തോഷം, പുതിയൊരു തുടക്കം, ഒരുപാട് സന്തോഷം.
അപ്പോ നമ്മുടെ അധ്യാപകരെ പരിചയപ്പെട്ടു. അപ്പോ അമ്മയടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കാം, എങ്ങനെയുണ്ട് വിളക്കൊക്കെ കൊളുത്തി, സന്തോഷമാണോ?
സന്തോഷം.
സന്തോഷം. അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര നാണം. അപ്പൊ എൻ്റെ സാറിനോടുകൂടെ ചോദിക്കുവാണ്, സാറ് ഞങ്ങൾക്ക് ബ്ലെസ് ഒക്കെ തന്ന് ഈ കലാലയം സ്ഥാപിക്കാൻ വേണ്ട എല്ലാ സഹായവും സൗകര്യവും ചെയ്തു തന്നു, അതിന് ഒരുപാട് നന്ദിയുണ്ട്. സാർ എങ്ങനെ സന്തോഷമാണോ?
ഹാപ്പി, വളരെ ഹാപ്പി, വളരെ ഹാപ്പി.
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ട്?
ഓക്കെ, അതിന് സന്തോഷം, സന്തോഷം. ഈ സ്ഥലത്ത് ഇത്തരം ഒരു സംരംഭം തുടങ്ങിയത് ഏറ്റവും സന്തോഷകരമാണ്.
ഓ, ഒരുപാട് നന്ദി സാർ.
സന്തോഷം, സന്തോഷം. തീർച്ചയായും.
ഇതാണ് ഞങ്ങളുടെ തുമ്പോടുള്ള ക്ലാസ്. പാരിപ്പള്ളിക്കടുത്തുള്ള മടവൂർ തുമ്പോട് ജംഗ്ഷനിലും കിളിമാനൂർ ജംഗ്ഷനിലും നാവായിക്കുളം ശങ്കരനാരായണ ക്ഷേത്രത്തിന് എതിർവശത്തുമായാണ് നിത്യതി നൃത്തനാട്യകലാലയ വിദ്യാപീഠത്തിൻ്റെ 3 ക്ലാസുകൾ ആരംഭിച്ചത്.
അപ്പോ നമ്മുടെ നിത്യതി നൃത്തനാട്യ കലാലയുടെ കിളിമാനൂർ ബ്രാഞ്ചിലെ, അയ്യോ ദൈവമേ, പണ്ട് ഇത്ര ഉണ്ടായിരുന്നാണ്, ഇപ്പൊ പിടിക്കാൻ വയ്യ. കിളിമാനൂർ ബ്രാഞ്ചിലെ അധ്യാപകര് നമ്മുടെ ജനമോളും നമ്മുടെ അഭിരാമി മോളും ആണ് കേട്ടോ. നല്ല മിടുക്കി കുട്ടികളായിട്ട് പഠിപ്പിച്ച് എല്ലാം ഓക്കെ ആക്കണം. ഓക്കെ, വിദ്യാപീഠമൊക്കെ നന്നായിട്ട് എടുക്കണം. എങ്ങനെയുണ്ട്? സന്തോഷമായിട്ടിരിക്കണം. എങ്ങനെയുണ്ട് ക്ലാസ്സിനൊക്കെ?
ആദ്യം വന്നപ്പോ എനിക്ക് എന്തോ ഒരു സങ്കടം ഉണ്ടായിരുന്നു ചേച്ചി. എനിക്ക് എന്തോ ഒരു ഡൗൺ ആയിരുന്നു ആദ്യം വന്നപ്പോ. തുമ്പോടത്തേനെക്കാട്ടി എനിക്ക് ഡൗൺ ഇവിടെ വന്നപ്പോ ഉണ്ടായിരുന്നു. പക്ഷെ കുറെ ഇങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനെ സങ്കടം വന്ന്, പക്ഷെ ഇങ്ങനെ ആന്റിമാരൊക്കെ വന്ന് അപ്പൊ എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു സന്തോഷം പെട്ടെന്ന് ഇങ്ങനെ വന്ന്, പെട്ടെന്ന് ഇങ്ങനെ ആ സന്തോഷം ഇങ്ങനെ നിലനിൽക്കുന്നു, ചിലപ്പോ പോവുമായിരിക്കും, അറിയത്തില്ല. ഒരുപാട് സന്തോഷം.
ശരി, ഉറപ്പായിട്ടും. എങ്ങനെയുണ്ട് മക്കളെ പുതിയൊരു ക്ലാസ്സിൽ?
എനിക്ക് രാവിലെ തൊട്ട് നല്ല സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്കിഷ്ടമായി, എനിക്ക് ഈ ക്ലാസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മൂന്ന് ക്ലാസ്സും എല്ലാം ഇഷ്ടമാണ്, നല്ല സന്തോഷം. ആ ഒരു ഇപ്പൊ ഈ സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ വന്ന് നിന്ന് പഠിപ്പിക്കാനായാലും എല്ലാ കാര്യവും നിത്യതയുടെ ഓരോ ഓരോ വളർച്ചയും ഭയങ്കര ഹാപ്പിനെസ് ആണ്.
അപ്പൊ ചേച്ചി നിങ്ങളെ കുഞ്ഞിലേന്ന് ഇങ്ങനെ വരുത്തിയ കണക്ക് നിങ്ങളുടെ അടുത്തെത്തുന്ന എല്ലാ മക്കളും ആയി വരണം അല്ലേ?
അപ്പൊ എത്രയോ നാൾ മുമ്പ് നമ്മൾ എങ്ങനെ നിന്നതാ, ഇങ്ങനെ കൊച്ചായിട്ട് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് പിറകെ നടന്നു. പക്ഷെ ഇപ്പൊ ഇത്രയും വന്നപ്പോഴും ഒരുപാട് സന്തോഷം.
ഇതിൽ ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ ബോർഡാണ്, നല്ല ബോർഡാണ്.
ആ ആ നമ്മൾ വന്ന് കയറുമ്പോഴേ അറിയാം, ഒരുപാട് സന്തോഷം.
ഇങ്ങനെ വന്ന് കേറുമ്പോ കാണാം.
അടുപ്പമുള്ള കുറച്ചു പേരുടെ മാത്രം സാന്നിധ്യത്തിൽ ഒരുപാട് ആഘോഷമൊന്നുമില്ലാതെ എൻ്റെ അമ്മയെക്കൊണ്ട് വിളക്ക് കൊളുത്തിയാണ് 3 ക്ലാസുകളും തുടക്കം കുറിച്ചത്. രാവിലെ 8:30-ക്ക് തുമ്പോട് ക്ലാസും 11 മണിക്ക് കിളിമാനൂർ ക്ലാസും വൈകിട്ട് 3 മണിക്ക് നാവായിക്കുളത്തെ ക്ലാസും ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളൊക്കെ അഡ്മിഷൻ എടുത്തു തുടങ്ങിയതിന് ശേഷം കുറച്ചുകൂടി രൂപവൽക്കരണം ഈ ക്ലാസ്സുകളിൽ ആവശ്യമായുണ്ട്.
നിത്യതയിലെ നാവായിക്കുളത്തിലെ ക്ലാസ്സിലെ ടീച്ചേഴ്സ് നമ്മുടെ സിദ്ധിമോളും നമ്മുടെ മീനാക്ഷി ടീച്ചറും നമ്മുടെ ശ്രീലക്ഷ്മി മോളുമാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് സിദ്ധി മോളെ, ഹാപ്പിയാണോ?
ഒരുപാട് സന്തോഷം.
എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഫസ്റ്റ് കിടന്ന ഭീകരമായിരുന്നു, അതൊക്കെ റെഡിയാക്കി എടുത്തതാ. ഇനി സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാം.
റെഡിയാക്കുന്നതിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്, എങ്കിലും നമ്മളെല്ലാരും ഒന്നല്ലേ, അപ്പൊ അത് വെച്ച് സന്തോഷം.
തീർച്ചയായിട്ടും. അത് പറഞ്ഞ ജോലി അങ്ങ് സ്കൂട്ട് ചെയ്തു. സിദ്ധി മോൾക്ക് അവിടെ ലീവ് കിട്ടിയില്ലല്ലേ, നമ്മളെല്ലാവരുമായിട്ടാ ചെയ്തു.
സൈക്കോളജിക്കൽ സുഖമില്ലായിരുന്നു,
മെഡിക്കലിയും വയ്യായിരുന്നു. ഓക്കെ, ശരി, ഹാപ്പി ആണല്ലോ.
ഹാപ്പി.
ശരി, അപ്പൊ ഇനി നമ്മുടെ ഭാരതനടനത്തിലും വിദ്യാപീഠത്തിലൂടെയും ഒരുപാട് മക്കൾക്ക് ഒരുപാട് അറിവുകൾ പകർന്ന് നല്ല മിടുക്കിയായ ഒരു അധ്യാപികയായിട്ട് വരും അല്ലേ? ശരി, ഓൾറെഡി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതെ. അവിടെ ശ്രീലക്ഷ്മി മോളെ പറഞ്ഞോ, എങ്ങനെയുണ്ട്, സന്തോഷമാണോ?
ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി. ഇപ്പൊ നമ്മുടെ നിത്യതി ഇപ്പൊ 3 ക്ലാസ്സിൽ നിന്ന് 6 ക്ലാസ്സിലോട്ട് മാറി. അപ്പൊ അതിൻ്റെതായ എല്ലാ സന്തോഷവും ഉണ്ട്. നമ്മുടെ മറ്റ് 3 ബ്രാഞ്ച് പോലെ തന്നെ ഇതും വളർന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ഒരുപാട് സന്തോഷം. സിദ്ധി പറഞ്ഞത് കണക്ക് തന്നെ ജോലിയിൽ നിന്നില്ല, ലീവ് കിട്ടാത്തതിനാൽ ഇന്നലത്തെ ഒരു അവസാന നിമിഷ പ്രിപ്പറേഷനിൽ മാത്രമേ വന്നുള്ളൂ.
നമ്മളെല്ലാം ഒന്നല്ലേ സിദ്ധി പറഞ്ഞു.
അതെ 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 അതെ.
ഓക്കെ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ മക്കൾക്ക്?
ഒരുപാട് ഇഷ്ടം.
അപ്പൊ സ്റ്റുഡൻസ് ഒക്കെ വരുമ്പോ നല്ലതായിട്ട് നമ്മുടെ വിദ്യാപീഠമൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചെടുക്കണം അല്ലേ?
അതെ.
ശരി, മോളൊക്കെ ഇല്ലേ, ഹാപ്പി ആണല്ലോ? അടുത്ത് മീനാക്ഷി മോളെ പറഞ്ഞോ, എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷം ചേച്ചി. കാര്യം എനിക്കിപ്പോ ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. അപ്പം ഇനിയും ഇതുപോലുള്ള ബ്രാഞ്ചുകൾ തുടങ്ങട്ടെ, അവിടെയും ഇതേപോലെ അധ്യാപികയായിട്ട് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കുട്ടികൾ ആഗ്രഹിക്കോ മീനാക്ഷി ടീച്ചർ വരണമെന്ന്?
ഉറപ്പായിട്ടും എന്റെ കുട്ടികളല്ലേ.
ഓ, ഓക്കെ. അപ്പൊ മോക്ക് ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഇവര് പറഞ്ഞ പോലെ എനിക്ക് ഒക്കുന്ന ടൈമിൽ ഞാൻ മാക്സിമം ഒന്ന് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇതില് ഇവര് ചെയ്ത
നമ്മള് 4 പേര് ചേർന്നാ കൂടുതൽ ചെയ്തത്.
പണികളൊക്കെ ഇല്ലേ ചെയ്തത്, അതെനിക്ക് എക്സാം ആയതുകൊണ്ടാണ്. പക്ഷെ പറ്റുന്ന മാക്സിമം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ.
ഒരുപാട് സന്തോഷം. ഇനിയും ഇതേപോലെ ക്ലാസ്സുകൾ കിട്ടട്ടെ. എല്ലാവരെയും പ്രാർത്ഥന അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ.
ഏറ്റവും കഷ്ടപ്പെട്ട ക്ലാസ് അത്രയും ഒരുപാട് ചെയ്തു.
കഷ്ടപ്പെട്ട ക്ലാസ് അത്രയും കുട്ടികളുടെ കൂടെ വേണം ചേച്ചി. കഷ്ടപ്പാട് നമ്മുടെ കഷ്ടപ്പാടിന്റെ ഭാഗമാണ്.
അയ്യോ. ഇന്ന് 18-ാം തീയതിയായിട്ട് രാവിലെ 8:30-ക്കും 11 മണിക്കും 3 മണിക്കുമായിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത കുറച്ച് പേരുടെ സാന്നിധ്യത്തില് ദീപം കൊളുത്തി നമുക്കൊരു തുടക്കം കുറിക്കാൻ സാധിച്ചു. അതെല്ലാം നിങ്ങളുടെ എല്ലാം ഏറ്റവും വലിയ പ്രാർത്ഥനയും അനുഗ്രഹവും തന്നെയാണ് അല്ലേ മക്കളെ? സീരിയസ്നെസ് കൊടുത്തു. ടാറ്റ, യെസ്, ടാറ്റ, ഓ ടാറ്റ ടാറ്റ ടാറ്റ. അയ്യോ, സീരിയസ് ആയിട്ടുള്ള ടാറ്റ. ഓക്കെ, അതിയുണ്ട്. അയ്യോ, ചിരിക്കാതെ.
ടാറ്റ.